ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ചാനലായ chakku & kunjuസുമായി നിങ്ങൾക്കരികിലെത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യവും ഞാൻ എത്തിയിരിക്കുന്ന എൻ്റെ അമ്മ മാതാവിന് വേണ്ടി സാക്ഷ്യം പറയാൻ മാത്രമാണ്. സാക്ഷ്യം പറയുക മാത്രമല്ല, അമ്മയുടെ നാമം പ്രകീർത്തിക്കാൻ കൂടിയാണ്. കർത്താവ് തമ്പുരാൻ വഴി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയത്. കൃപാസനത്തിൽ ഞാൻ എത്തിയിരുന്നു, സാക്ഷ്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഒരു വാക്ക് പറയട്ടെ. ഈ ഇടയ്ക്ക് കൃപാസനം പത്രത്തിലെ പത്രം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി വന്ന ഒരു വയോധികൻ, ഒരുപാട് വയസ്സുള്ളൊരു അപ്പൂപ്പനെ ചെകുത്താൻ എന്നു പേരുള്ള ഒരാൾ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇടുകയുണ്ടായി. അതോടൊപ്പം മാത്രമല്ല പറയുകയുണ്ടായി, കണ്ണാടി വെച്ചിട്ടുള്ള ആ മനുഷ്യനെ മുഖമടിച്ചൊന്ന് പൊട്ടിച്ചിരുന്നെങ്കിൽ ആ കണ്ണ് കാണാതെ പോയേനെ, പിന്നെ ഇവനെങ്ങനെ പത്രം കൊണ്ട് നടന്ന് കൊടുക്കുമായിരുന്നു എന്ന് പറയുകയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾക്കുള്ള അതിനുള്ള മറുപടിയാണ് എൻ്റെ ഈ സാക്ഷ്യം. കാരണം ഞാൻ സിംഗപ്പൂർ മണ്ണിലാണ് ജീവിക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായി സിംഗപ്പൂർ മണ്ണിൽ ജോലി ചെയ്യുന്നു. 12 വർഷമായി കൃപാസന അമ്മയുടെ കരം പിടിച്ച് നടക്കുന്ന ഒരു ഭക്തിയാണ്, അമ്മയുടെ ഭക്തിയാണ്. അമ്മയുടെ മാധ്യസ്ഥ സഹായത്താൽ എന്ത് സാധിക്കുമെന്നുള്ള അഹങ്കാരത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞ ജൂൺ 15, 16 അടുപ്പിച്ച് ഒരു സാധാരണ ഒരു ഹെൽത്ത് ചെക്കപ്പ് മാത്രമാണ് ഞാൻ നടത്തിയത്. ആ ഹെൽത്ത് ചെക്കപ്പിൽ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഒരു കാര്യം കാണുകയുണ്ടായി. അതായത് CEA എന്താണെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന് എവിടെയെങ്കിലും ഒന്ന് അടിച്ചു നോക്കിയാൽ മനസ്സിലാകും. CEA കാണുക മാത്രമല്ല, CVD എന്ന് പറഞ്ഞാൽ കാർഡിയോവാസ്കുലർ ഡിസീസ്, അത് ഹൈ ആയിരുന്നു. അതായത് 5, CEA 6.6 അങ്ങനെയുള്ള അവസ്ഥയിലാണ്. പെട്ടെന്ന് ഡോക്ടറിനോട് ചോദിച്ചു, കുടുംബത്തിൽ ആർക്കെങ്കിലും ക്യാൻസർ ഉണ്ടോ എന്നാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. കാരണം പെട്ടെന്ന് ക്യാൻസർ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് ചെയ്യണം, എന്ത് പറയണം, എന്ത് മറുപടി പറയണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലായിപ്പോയി ഞാൻ. പെട്ടെന്ന് ഞാൻ കണ്ണടച്ച് അമ്മേനെയാണ് വിളിച്ചത്, കൃപാസന അമ്മയെ വിളിച്ചത്. അമ്മ മാതാവേ, ഈ ചോദിക്കുന്ന ചോദ്യം എന്താ, തളർത്തി കളയരുത് എന്നെ, കൈവിട്ട് കളയല്ലേ നീ എന്നെ എന്ന് മാത്രമാണ് അമ്മയോട് ഞാൻ ആവശ്യപ്പെട്ടത്. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, എന്താണ് താങ്കൾക്ക് ഇതുവരെയുള്ള ബുദ്ധിമുട്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബ്ലഡിൽ കൗണ്ട് വളരെയധികം കുറവ് കാണിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് 15 വർഷമായി കോൺസ്റ്റിപ്പേഷൻ എന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ ആഹാരം കഴിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നുണ്ട്. ഇത് രണ്ടുമാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് കൊളോണോസ്കോപ്പി ചെയ്യണം. അപ്പോൾ നമ്മൾ അപ്പം തന്നെ എൻ്റെ മാഡത്തെ വിളിച്ചു. മാഡത്തെ വിളിച്ചപ്പോൾ മാഡം അന്വേഷിച്ചപ്പോൾ കൊളോണോസ്കോപ്പി ചെയ്യണമെങ്കിൽ $3500 ഇവിടെ സിംഗപ്പൂർ മണ്ണിൽ.
അപ്പോൾ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യൂ, നാട്ടിൽ പോകൂ, നാട്ടിൽ പോയി കൊളോണോസ്കോപ്പി ചെയ്യൂ, എന്താ കാര്യമെന്ന് നമുക്കറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്ന് ഫസ്റ്റിൽ ഞാൻ ചെയ്തത് അമ്മയുടെ ഉപ്പെടുത്ത് വെള്ളത്തിൽ കലക്കി വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ കുടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വിശ്വാസപ്രമാണം ചൊല്ലി രാവിലെയും വൈകിട്ടും എൻ്റെ വയറ്റിൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി അമ്മയുടെ തൈലം തേക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് എനിക്കെന്തോ ഒരു മാറ്റമുള്ളതായിട്ട്. വയറൊക്കെ ഒരുപാട് കുറഞ്ഞു, എനിക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസായി, ഒരുപാട് വെയിറ്റ് കുറഞ്ഞു, ശരീരത്തെ നീര് മുഴുവൻ വലിച്ചമ്മ കളഞ്ഞു. അതിനുശേഷമാണ് ഞാൻ നാട്ടിലേക്ക്, അതായത് ആഗസ്റ്റ് 3-ാം തീയതി ഞാൻ സിംഗപ്പൂർ മണ്ണിൽ നിന്ന് നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറി നാട്ടിലെത്തി. 8-ാം തീയതി വീണ്ടും ഞാൻ കൃപാസനം മണ്ണിലെത്തി. ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഡോക്ടറെ ഞാൻ കാണാൻ പോകുന്നത്. അങ്ങനെ കൊളോണോസ്കോപ്പിയിൽ കുഴപ്പമില്ലായിരുന്നു എന്നല്ല, കൊളോണോസ്കോപ്പിയിൽ ഈ പറയുന്ന കൊളോണോസ്കോപ്പി എക്സ്റേ എടുത്തു, CEA വീണ്ടും ചെക്ക് ചെയ്തു. പിന്നെ എന്തൊക്കെ നോക്കാവോ അത് മുഴുവൻ നോക്കിയതിലും കണ്ടതൊറ്റ കുഴപ്പം മാത്രമാണ്, ഫിഷർ എന്നൊരു കുഴപ്പം മാത്രം. ആ ഫിഷർ ഓപ്പറേഷൻ ചെയ്തു, അദ്ദേഹം കളഞ്ഞു. പക്ഷേ ക്യാൻസറിൻ്റേതായ യാതൊരുവിധ അണുക്കളോ രോഗങ്ങളോ ഒന്നും എൻ്റെ ശരീരത്തെ എവിടെയും കാണാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ സിംഗപ്പൂർ മണ്ണിൽ തിരിച്ചെത്തിക്കഴിഞ്ഞു. CEA 6.6 കാണിച്ചത് 3.3 മാറിയിരിക്കുന്നു. എക്സ്റേയിൽ കാർഡിയോ വാസ്കുലർ ഡിസീസ് എന്ന് കാണിച്ചെടുത്ത് എക്സ്റേ എടുത്തതിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഒരു ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യുമോ, എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാവോ, അബ്ഡോമിനലിൻ്റെ പിന്നെ സ്കാനിങ് നടത്തിയുണ്ടായി. അവിടെ എവിടെയും ഒരു പ്രശ്നങ്ങളും കണ്ടില്ല. അങ്ങനെ ഞാൻ സന്തോഷത്തോടെ ഇതേ എൻ്റെ അമ്മ മാതാവിൻ്റെ അരികിൽ തിരികെ എത്തിയിരിക്കുന്നു. പോരുന്നതിന് മുമ്പിട്ട് ഞാൻ കൃപാസനത്തിലെത്തി സാക്ഷ്യം പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ആ സാക്ഷ്യം തീർച്ചയായിട്ടും നിങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ എൻ്റെ ചാനലിലൂടെ ഇത് നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ പരിശുദ്ധ അമ്മ മാതാവിന് ഒരുപാടേറെ നന്ദി. വീണ്ടും തിരിച്ച് ഈ കൃപാസന അമ്മ തിരിച്ച് അമ്മയുടെ അരികിൽ തന്നെ എന്നെ എത്തിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ഇതാണ് ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ സാക്ഷ്യം. താങ്കൾക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ വിശ്വസിക്കൂ. പത്രങ്ങളെയും കൃപാസന മണ്ണിനെയും ജോസഫ് അച്ഛനെയും ഒക്കെ പരിഹസിക്കുന്ന എല്ലാവർക്കുമുള്ള എൻ്റെ മറുപടി എൻ്റെ ചാനലിൽ കൂടി തന്നെ ഞാൻ തന്നിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാടേറെ നന്ദി. നിങ്ങൾക്കും ഒരുപാട് പേർക്ക് ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.